നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തിയഞ്ച് വർഷത്തിന് ശേഷവും നമുക്ക് കിട്ടേണ്ട അവകാശങ്ങളൊന്നും നേടിയെടുക്കാൻ കഴിയാഞ്ഞതുകൊണ്ടാണ് നാം ഈ അവസ്ഥയിൽ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം ഉണ്ടാകാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, നാം ആ ആവശ്യത്തെപ്പറ്റി ഇല്ല, ബോധവതികളാകുന്നില്ല. അതോടൊപ്പം നമ്മുടെ ബോധവതികളാകാത്തത് കൊണ്ട് തന്നെ നമ്മൾ ആ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നില്ല. അഥവാ ബോധവതികളായിട്ടുള്ള ആൾക്കാർ അത്യാവശ്യം ഉണ്ടായാൽ പോലും അവർക്ക് ആവശ്യങ്ങൾ ഉന്നയിക്കാൻ തക്കൊരു സാഹചര്യം ഒരുങ്ങി വരുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ Kerala ത്തിലെ കുറേ സ്ത്രീകൾ നമ്മുടെ സാഹചര്യങ്ങൾക്കൊരു വ്യതിയാനം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് മുന്നോട്ടിപ്പോൾ വന്നിരിക്കുകയാണ്. അതിനുള്ള കഴിവും കരുത്തുമുള്ള കുറേ സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ ഉണ്ടായിരിക്കുകയാണ്. അധികാര സ്ഥാനങ്ങളിൽ, അതായത് നിയമനിർമ്മാണ സഭകളിലും അതുപോലെ പിന്നെ നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിലുമൊക്കെ സ്ത്രീകൾക്ക് അവരുടെയൊക്കെ അർഹമായ പ്രാതിനിധ്യം കിട്ടണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കുറച്ച് സ്ത്രീകൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ നമുക്കറിയാം, നമ്മൾ Kerala ത്തിലെ സ്ത്രീകൾ ഏതാണ്ട് അമ്പത്തിരണ്ട് ശതമാനമുണ്ട്. ജനസംഖ്യയുടെ ഏതാണ്ട് അമ്പത്തിരണ്ട് ശതമാനം Kerala ത്തിൽ സ്ത്രീകളാണ്. അങ്ങനെയുള്ള സ്ത്രീകൾക്കൊരു പത്ത് ശതമാനം പോലും പ്രാതിനിധ്യമില്ലാത്തൊരു ഒരു സാഹചര്യത്തിലാണ് നമ്മളിന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റേതായ എല്ലാവിധ പരാധീനതകളും ബുദ്ധിമുട്ടുകളും പിന്നോക്കാവസ്ഥകളുമൊക്കെ നമ്മൾ അനുഭവിക്കുന്നതുമുണ്ട്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ വെച്ച്, തൃശ്ശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ വെച്ച് Kerala ത്തിലെ ഒരു സ്ത്രീ കൂട്ടായ്മ ഒരു തുല്യ പ്രാതിനിധ്യ പ്രസ്ഥാന പ്രസ്ഥാനം എന്ന ഒരു ലേബലിൽ നമ്മളുടെ ആവശ്യങ്ങൾ ഒരു മെമ്മോറാണ്ടം പോലെ തയ്യാറാക്കി Kerala സർക്കാരിനെ ഏൽപ്പിക്കാനായിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വിഷയാവതരണം നടത്തിയത് ഡോക്ടർ മാളവിക ബിന്നി, ഉദ്ഘാടനം നടത്തിയത് മാനസി. ഈയൊരു സമ്മേളനത്തിൽ വെച്ച് നമ്മൾ നമ്മുടെ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മളുടെ ഒരു വളരെ അത്യാവശ്യമായിട്ടും ഒരു മുപ്പത്തിമൂന്ന് ശതമാനമെങ്കിലും, അമ്പത്തിരണ്ട് ശതമാനം സ്ത്രീകളുള്ളപ്പം അമ്പതും അമ്പത്തിരണ്ടും അമ്പതും പോട്ടെ, ഒരു മുപ്പത്തിമൂന്ന് ശതമാനമെങ്കിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ത്രീ സ്ഥാനാർത്ഥികളെ നിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ നിയമനിർമ്മാണ സഭകളിലൊക്കെ സ്ത്രീകൾക്ക് തുല്യ പ്രാതിനിധ്യം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുമുള്ളതായിരുന്നു നമ്മളുടെ സമ്മേളനം.